നമസ്കാരം. പിണറായി ഭരണത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന കേരളം സർക്കാർ ഓഫീസുകൾ പോലും പൂട്ടുകയാണ്. ധൂർത്തുകൊണ്ട് പിണറായി സർക്കാർ വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ദിവസം കൊച്ചി നഗരസഭയുടെ മേഖലാ ഓഫീസിന്റെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരിയതെല്ലാം ഇതിന്റെ വെറുമൊരു തുടക്കം മാത്രമായി കാണാൻ സാധിക്കുള്ളൂ. സ്വന്തം നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളുടെ വൈദ്യുതി ബില്ല് പോലും അടയ്ക്കാൻ സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലേക്കാണ് ഇന്നിപ്പോൾ ഇടത് സർക്കാർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിലെ കൊച്ചി കോർപ്പറേഷന്റെ ഓഫീസിന്റെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി. കൊടും ചൂടും ഉഷ്ണതരംഗ സാധ്യതകളും നേരിടുന്നതിനിടെയാണ് ജീവനക്കാരെ പോലും പെരുവഴിയിലാക്കിക്കൊണ്ട് കെ എസ് ഇ ബി ഈ നടപടിയെടുത്തത്. ഫ്യൂസ് ഊരിയതോടെ കോർപ്പറേഷൻ ഓഫീസിൽ ഫാൻ പോലും ഇടാനാകാതെ വലയുകയായിരുന്നു ഉദ്യോഗസ്ഥർ. രണ്ട് ലക്ഷം രൂപയോളം വൈദ്യുതി ബില്ല് കുടിശ്ശികയായുള്ളതാണ് ഫ്യൂസ് ഊരാൻ കാരണമെന്ന് കെ എസ് ഇ ബി പറയുന്നു. പണമടച്ച് വൈദ്യുതി ബന്ധം എത്രയും വേഗം പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നതായി ഇതിനു പിന്നാലെ കൊച്ചി കോർപ്പറേഷൻ അറിയിക്കുകയും ചെയ്തു. പണമില്ലാത്തതല്ല ബില്ലടയ്ക്കാതിരിക്കാൻ കാരണമെന്നും സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് വൈകിയതാണ് എന്നും വൈകാതെ തന്നെ പരിഹരിക്കാമെന്നുമെല്ലാം മേയർ എം അനിൽകുമാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതെല്ലാം സർക്കാരിനെ കൊണ്ടുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയുടെ തിക്തഫലങ്ങളാണ് എന്നത് ജനങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ റെക്കോർഡുകളും മറികടന്നുകൊണ്ടാണ് വൈദ്യുതി ഉപയോഗം ഇപ്പോൾ കുതിച്ചു വരുന്നത്. ഇതോടെ ഇനി പവർ കട്ട് ഇല്ലാതെ മറ്റു മാർഗമില്ല എന്ന നിലപാടിൽ കെ എസ് ഇ ബി തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു അപ്രതീക്ഷിത നടപടി കൂടെ ഉണ്ടാകുന്നതെന്നതാണ് ശ്രദ്ധേയം. പലയിടത്തും വൈദ്യുതി വിതരണം ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുന്നതിന് പ്രധാന കാരണം ഓവർലോഡ് താങ്ങാനാകാത്തതാണെന്ന് കെ എസ് ഇ ബി വിശദീകരണം നൽകുന്നുണ്ട്. അമിത ലോഡ് കാരണം ഇതുവരെ എഴുന്നൂറിലധികം ട്രാൻസ്ഫോമറുകൾക്ക് തകരാർ സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. ഫീഡറുകളിൽ തടസ്സം നേരിടുന്നുണ്ട്. പീക്ക് സമയത്ത് വൈദ്യുതി വിതരണം കടുത്ത പ്രതിസന്ധിയിലാകുന്നുണ്ട്. സാഹചര്യം ചർച്ച ചെയ്യാൻ കെ എസ് ഇ ബി ഉന്നതതല യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ ഒൻപതിലെ റെക്കോർഡാണ് കഴിഞ്ഞ ദിവസം പിന്നിട്ടത്. ഇന്നലെ പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി യൂണിറ്റാണ് ഉപയോഗിച്ചിരുന്നത്. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മെഗാവോട്ടായി ഉയർന്നിട്ടുണ്ടെന്നാണ് കണക്ക്. കൊടും ചൂടിൽ തുടരുന്നതിനാൽ അടുത്തൊന്നും വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് പ്രതീക്ഷിക്കുന്നില്ല എന്ന് കെ എസ് ഇ ബി പറയുന്നു. പുറത്തുനിന്ന് വൻ തുകയ്ക്ക് അധിക വൈദ്യുതി എത്തിയാലും ഓവർലോഡ് താങ്ങാനാകാത്തത് വെല്ലുവിളിയായി തന്നെ നിൽക്കുമെന്നാണ് സൂചന. രാത്രിയും കൊടും ചൂട് തുടരുമ്പോൾ പവർ കട്ട് ദുരിതം ഇരട്ടിലാക്കുന്നു എന്നതും മറ്റൊരു വസ്തുത. രണ്ടായിരത്തി പതിനാറ് മുതൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താത്തത് വലിയ നേട്ടമായാണ് എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുന്നത് എങ്കിൽ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം തകിടം മറിയുകയാണ്. പവർ കട്ടിൽ എൽ ഡി എഫിന്റെ നയപരമായ തീരുമാനം നിർണായകമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഉഷ്ണതരംഗം ഉൾപ്പെടെ കേരളം ഇതുവരെ കാണാത്ത ചൂട് സഹിക്കാനാകാതെ ജനം നെട്ടോട്ടമോടുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലും വൈദ്യുതി മുടക്കിയ കെ എസ് ഇ ബി നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
കഴിഞ്ഞ ദിവസം രാത്രി കൊച്ചിയിലെ കെ എസ് ഇ ബി ഓഫീസിൽ നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. രാത്രി പത്ത് മണിയോടെ ഇടപ്പള്ളി മഠം ജംഗ്ഷൻ, മൈത്രി നഗർ, കലൂർ, പോണക്കര, കറുകപ്പിള്ളി തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്കുള്ള വൈദ്യുതി മുന്നറിയിപ്പില്ലാതെ കെ എസ് ഇ ബി വിച്ഛേദിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയത്. ഏറെ നേരം കഴിഞ്ഞും കറണ്ട് വരാത്തതിനെ തുടർന്ന് ഉപഭോക്താക്കൾ പാലാരിവട്ടം കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ചെങ്കിലും ആരും പ്രതികരിക്കാത്തതും രോഷം കൂട്ടാനുള്ള കാരണമായി. ഇതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സംഘം ഓഫീസ് ഉപരോധിക്കുകയാണുണ്ടായത്. അമിതമായി വൈദ്യുതി ഉപയോഗിക്കുന്നതിനാൽ ലൈനുകൾക്ക് താങ്ങാവുന്നതിലും കൂടുതൽ ലോഡ് വന്നതാണ് വൈദ്യുതി മുടങ്ങാൻ കാരണമെന്നതെന്ന് ഓഫീസിൽ നിന്നുണ്ടായിരിക്കുന്ന വിശദീകരണം. എന്നാൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാത്തതിനെ കുറിച്ചും ട്രാൻസ്ഫോർമറുകളുടെ ശേഷി എന്തുകൊണ്ട് ഉയർത്തുന്നില്ല എന്ന ചോദ്യങ്ങളുമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഈ ചൂട് കൂടുന്ന സമയത്ത് സർക്കാരിന്റെ പിടിപ്പുകേട് കൂടെ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.